ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ചെറിയ പ്രായത്തിലെയുള്ള മദ്രസ പഠനം വലിയ പ്രയാസമാണ് നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒൻപത് വയസ്സും എട്ട് വയസ്സുമൊക്കെയുള്ള കുഞ്ഞുങ്ങൾ മദ്രസയിൽ നിന്ന് പഠിക്കുന്നത് അന്യമതസ്ഥന്റെ കഴുത്തു വെട്ടാനും അവനെ വെറുക്കാനും അവൻ കാഫിറാണെന്നും അവൻ സ്വർഗത്തിൽ പോകത്തില്ല, നമ്മളാണ് സ്വർഗത്തിൽ പോകുന്നത്, അവനെ നരകത്തിലേക്ക് വിടേണ്ടുന്ന ബാധ്യത നമുക്കുണ്ട്, ഇത് പഠിപ്പിക്കുക. അതുകൊണ്ടാണ് ഒൻപത് വയസ്സുള്ള കുട്ടി മൂവാറ്റുപുഴയിൽ വിളിച്ച മുദ്രാവാക്യത്തിൽ വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാരെന്ന് വിളിച്ചു പറഞ്ഞത്. അരിയും മലരും കുന്തിരിക്കവും വാങ്ങിച്ചു വെച്ചോ, നിന്റെയൊക്കെ തലയെടുക്കാൻ ഞങ്ങളെ ആരോ ഏൽപ്പിച്ചിട്ടുണ്ട്. ആരോ നല്ല പഠിച്ചു, ആ തലയെടുക്കാനുള്ള കാലന്മാരാണ് ഞങ്ങളെന്ന് വിളിച്ച് മുദ്രാവാക്യം മുഴക്കാനും അത് പിന്നീട് റൌഫിനെ പോലെയുള്ളവര് വന്ന് ചാനലിൽ വന്നിരുന്ന് പെയിന്റ് അടിച്ച് ന്യായീകരിക്കാനും ആ കുട്ടിക്കാലനെ മൂന്ന് ദിവസമെടുത്ത് പോലീസിന് കണ്ടുപിടിക്കാൻ, കണ്ടുപിടിച്ചതിന് ശേഷം അതിന്റെ വാപ്പ വന്നിരുന്ന് പറയാണ് കുട്ടി സ്വയം പഠിച്ചതാണ്. അപ്പം ഒൻപത് വയസ്സുള്ള കുട്ടി ഈ രൂപത്തിൽ ഒരു മുദ്രാവാക്യം എഴുതാനും വിളിക്കാനും അത് ഏറ്റുപറയാൻ കുറെ കൂട്ടി കുറെ മുതുകാലന്മാരെയൊക്കെ സംഘടിപ്പിക്കാനുമൊക്കെ ഈ കേരളത്തിൽ സാധിക്കുന്നെങ്കിൽ ഭീകരത ചെറുതല്ല, വളരെ വലുതാണ് നമ്മളെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന ഭീകരത. ഇന്നലെ ഇതാ അറുപത്തിയേഴ് ദിവസം മാത്രം പ്രായമായ കുട്ടിയുടെ സുന മുറിച്ചു, രക്തസ്രാവം വന്നു, കുട്ടി മരിച്ചു. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. ആ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യാനെടുത്ത കാലാവധി നമ്മൾ ചിന്തിക്കണം, ഒരു വർഷം. ചിലപ്പോൾ കോടതി ഇടപെടലുകൾ ഉണ്ടാകുമായിരിക്കും, ഓക്കെ, സമ്മതിക്കുന്നു. ആ തന്തയും തള്ളയും ശിക്ഷിക്കേണ്ടതല്ല. ഈ ചെറിയ പ്രായത്തിലെ കുട്ടികളെ കൊണ്ട് ഈ രൂപത്തിൽ മതപരിവർത്തനം ചെയ്യിപ്പിക്കുന്ന ഒരു രീതി, നിർബന്ധിപ്പിച്ച് ഒരു മതത്തിന്റെ ആശയങ്ങൾ, ഒരു മതത്തിന്റെ നിയമങ്ങൾ, ഒരു മതത്തിന്റെ അനുഷ്ഠാനങ്ങൾ, ആറാം നൂറ്റാണ്ടിന്റെ അന്ധകാരം ഈ കുഞ്ഞുങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നത് കുറ്റകൃത്യമാണ് എന്ന് വിധിക്കാൻ ഇനിയും പറ്റുന്നില്ലേ? ഇപ്പോഴിതാ വടക്ക് കിഴക്കൻ ഡൽഹിയിലെ ബ്രിജ്പുരി പ്രദേശത്തെ മദ്രസയിൽ അഞ്ചു വയസ്സുകാരൻ ദുരൂഹമായ സാഹചര്യത്തിൽ മരിച്ച വാർത്തയാണ് അറിയുന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ ആൺകുട്ടിയുടെ കഴുത്തിലും വയറിലും ഞരമ്പിലും ധാരാളം പാടുകളും കുരുക്കളും കണ്ടെത്തി. പക്ഷേ മരണകാരണം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ വ്യക്തമാകൂ എന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. വെള്ളിയാഴ്ച രാത്രി ഒൻപത് അൻപത്തിരണ്ടോടുകൂടിയാണ് മദ്രസയിൽ വെച്ച് കുട്ടിയുടെ മരണം സംബന്ധിച്ച് കോൾ ലഭിച്ചതെന്ന് ഡൽഹി പോലീസ് പറഞ്ഞു. അഞ്ചു മാസം മുമ്പാണ് മോനെ മദ്രസയിലേക്ക് അയച്ചത്.
കുട്ടിയുടെ ഉമ്മ പറയുന്നത് അങ്ങനെയാ. ഓഗസ്റ്റ് ഇരുപത്തിയാറാം തീയതി വൈകുന്നേരം ആറ് മുപ്പതിന് മകൻ അസുഖമുണ്ട് എന്നവരറിയിക്കുന്നു. അതിനെ തുടർന്ന് കുട്ടിയെ ബ്രിജ്പുരിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ ഡോക്ടർമാർ മരണം സ്ഥിരീകരിച്ചു. ഈ അഞ്ചു വയസ്സുകാരനെ എന്ത് പഠിപ്പിക്കാനാണ് ഇവർ ദർസിൽ ചേർത്തത്? ഈ അഞ്ചു വയസ്സുള്ള ഒരു കുഞ്ഞിനെ ഇവർക്ക് കൂടെ താമസിപ്പിക്കുന്നത് അത്രമാത്രം പ്രയാസമുള്ള സംഗതിയാണോ? ഈ അഞ്ചു വയസ്സുള്ള കുഞ്ഞിന്റെ ശരീരമാകമാനം ഏത് രൂപത്തിലുള്ള മുറിവുകളും കുരുക്കളുമാണ് പ്രത്യക്ഷപ്പെട്ടത്? അസുഖം വന്ന സമയത്തെങ്കിലും ഡോക്ടറെ കാണിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരേണ്ടതിന് പകരം മദ്രസയിലേക്ക് കൊണ്ടുവിട്ട ഈ ഉമ്മായും വാപ്പായും അല്ലേ ആദ്യം ചാട്ടവാറിന് അടിക്കേണ്ടത്? സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോകണമായിരുന്നു. ഒരു പക്ഷേ ആശുപത്രിയിൽ എത്തിച്ച സമയത്തേക്ക് ആ കുട്ടി മരിച്ചിട്ടുണ്ടാകും. കാരണം കുട്ടിയെ അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുവാണ്. നിങ്ങളൊരു ദർസിലെ ഒരു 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 മുസ്ലിയാരാക്കി ഇങ്ങോട്ട് തിരിച്ചു തന്നാൽ മതി, അതുവരെ കുഞ്ഞിനെ തിരിഞ്ഞു നോക്കുന്നില്ല. ഇവര് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുള്ളതിന് എന്താ തെളിവ്, എന്താ ഉറപ്പ്? അപ്പൊ ഇപ്പൊ ഹോസ്പിറ്റലുകാരാണ് പറയുന്നത് കുട്ടിയുടെ ശരീരമാസകല മുറിവുകളുണ്ട്. പണ്ടത്തെ പോലല്ലല്ലോ ഇപ്പോ വലിയ ജനക്കൂട്ടം മദ്രസയിലേക്ക് തടിച്ചുകൂടി. മദ്രസയിലേക്ക് മൃതദേഹം തിരികെ കൊണ്ടുവന്നു. പിന്നീട് മൃതദേഹം ജി ടി ബി ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. ജനക്കൂട്ടത്തെ സമാധാനപരമായി പിരിഞ്ഞു പോകണമെന്ന് North East Delhi D C P Joy Tirkey പറഞ്ഞു. കൂടുതൽ അന്വേഷണം നടന്നു വരുന്നുണ്ട്. ഈ മാതാപിതാക്കൾ ഈ രൂപത്തിൽ മാതാപിതാക്കളാണ് മക്കളെ കൊലയ്ക്ക് കൊടുക്കുന്നത്. നമുക്കറിയാം, അസ്മിയ എന്ന പെൺകുട്ടി ബാലരാമപുരത്ത് ആത്മഹത്യ ചെയ്തെന്ന് ഇവര് പറയുന്നു, ഇവര് കൊന്നതാണെന്ന് മാതാവ് പറയുന്നു. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിത്യവും നടക്കുന്ന സംഭവങ്ങളാണ്. എത്ര പേര് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്? ഈ ചെറിയ പ്രായത്തിലെ മദ്രസകളിൽ പോയി ക്രൂരമായ പീഡനങ്ങൾ ഏറ്റിട്ടാണ് ഇവർ പഠിക്കുന്നത്. നമ്മൾ കാണുന്നുണ്ട് കുഞ്ഞുങ്ങളെ വളരെ ക്രൂരമായി അടിക്കുന്നതും ഇടിക്കുന്നതും എടുത്തെറിയുന്നതും എടുത്തു വച്ചിടിക്കുന്നതുമൊക്കെയുള്ള ധാരാളം വീഡിയോകൾ ദിനം പ്രതി കാണുന്നവരാണ് നമ്മൾ. ഏറ്റവും ഒടുവിൽ ഖുർആൻ വാചകം പഠിക്കാത്തതിന്റെ പേരിൽ ഒരു ഉസ്താദ് കുട്ടിയുടെ കാലിൽ ഇലക്ട്രിക് ഷോക്ക് ഘടിപ്പിക്കുക, ഷോക്ക് അടിപ്പിച്ച് പഠിപ്പിക്കുക. ഇങ്ങനെ പഠിക്കുന്ന ഒരു കുട്ടി ടെററിസ്റ്റ് ആകാതെ പിന്നെ എന്താകണം? തീവ്രവാദിയാകാതെ പിന്നെ അവൻ സമാധാനപ്രിയനാകുമോ? അവൻ നാട് നന്നാക്കുമോ? മതം വളർത്തുമോ? ഇപ്പോഴിതാ ഇന്നിപ്പോ പുറത്തു വന്ന വാർത്ത, പടിഞ്ഞാറൻ ജർമ്മനിയിലെ സോലിംഗൻ നഗരത്തിലുണ്ടായ ഒരു കത്തിക്കുത്താക്രമണം, മൂന്ന് മരണം, നാല് പേർക്ക് ഗുരുതരമായ പരിക്കേറ്റ്. മദ്രസ പ്രോഡക്റ്റുകൾ.
അവിടേക്ക് പ്രാണരക്ഷാർത്ഥം വലിഞ്ഞു കയറി ചെന്നിട്ട് ചെയ്യുന്നതാണിതൊക്കെ. സോലിംഗൻ നഗരം സ്ഥാപിച്ചതിന്റെ അറുന്നൂറ്റി അൻപതാം വാർഷികവുമായി ബന്ധപ്പെട്ട ആഘോഷയാത്ര പരിപാടി നടക്കും. പ്രാദേശിക സമയം വെള്ളിയാഴ്ച രാത്രി പത്തു മണിയോടുകൂടി ആക്രമണം ഉണ്ടാകുന്നു. അക്രമിയെ കണ്ടെത്താൻ ഹെലികോപ്റ്ററുകൾ അടക്കം ഉപയോഗിച്ച് പോലീസ് തെരച്ചിൽ നടത്തി. ജനങ്ങൾക്ക് അധികൃതർ ജാഗ്രതാ നിർദ്ദേശം നൽകി. പ്രദേശത്തെ റോഡുകൾ അടച്ചു. ജനങ്ങൾ വീടുകളിൽ തന്നെ കഴിയണമെന്ന് നിർദ്ദേശം ചെയ്തു. സോലിംഗൻ നഗരം സ്ഥാപിച്ചതിന്റെ വാർഷികവുമായി ബന്ധപ്പെട്ട മൂന്ന് ദിവസം നീളുന്ന പരിപാടി അതാണ് അധികൃതർ സംഘടിപ്പിച്ചിരുന്നത്. പ്രതിദിനം ഇരുപത്തി അയ്യായിരത്തോളം ആളുകൾ പരിപാടിക്ക് എത്തുന്നുണ്ടെന്ന് വിവരം. കത്തിയാക്രമണം ആരാണ് ചെയ്തത്? അഭയാർത്ഥികളായി വല്ല രാജ്യത്തിൽ നിന്നും അഭയം ചോദിച്ച് വലിഞ്ഞു കയറി വന്നവർക്ക് അഭയം കൊടുത്ത് ഉണ്ണാനും ഉറങ്ങാനും ഉടുക്കാനും യഥേഷ്ടം കൊടുത്തു കഴിഞ്ഞപ്പോൾ എല്ലിൻ്റെ ഇടയ്ക്ക് വറ്റുകുത്തി. ഈ ലിംഗമതവും കൊലയാളി മതവും കൊലപാതകവും അക്രമവും കലാപവും രക്തച്ചൊരിച്ചിലും യുദ്ധവും മനുഷ്യൻ എന്തുകൊണ്ടാണിത് വലിച്ചെറിയുന്നതെന്നറിയാമോ? ഇത് സഹിക്കാൻ വയ്യായിട്ടാണ്. സ്ത്രീകളെ അട്ടിച്ചമർത്തുന്ന സ്ത്രീകൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, അവരെന്ത് പറയുന്നു, ആരുടെ കൂടെ യാത്ര ചെയ്യുന്നു, മനുഷ്യന്റെ സ്വകാര്യതകളിലേക്ക് ഡിജിറ്റൽ ക്യാമറയുമായി ഇറങ്ങുന്ന ഒരു വിഭാഗം. അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെയാണ് ക്രൂരമായി പീഡിപ്പിച്ചു മദ്രസയിൽ കൊല ചെയ്യപ്പെട്ടത്. ഇവിടെ എല്ലാവരും ഗാസയിലേക്ക് ഉണ്ടാക്കിക്കൊണ്ട് നടക്കുക. നമ്മുടെ നാട്ടിലെ പ്രമുഖ നടന്മാരും നടികളും ആക്ടിവിസ്റ്റുകളും നവോത്ഥാനം മൂന്ന് നേരം പുഴുങ്ങി പാരസെറ്റാമോളിന്റെ ഗുളിക പോലെ കഴിക്കുന്ന ടീംസുമൊക്കെ ഗാസയിലേക്ക്, ഓൾ ഐസ് ഓൺ റാഫ. അവർക്ക് ഇത് കാണാൻ പറ്റുമോ? തന്നെയുമല്ല, കൊന്നത് കാപാലികരായ മുറിയന്മാരല്ലേ, കൊല്ലപ്പെട്ടതൊരു കുഞ്ഞുമല്ലേ, അതും മുസ്ലിമല്ലേ. എങ്ങനെ ശബ്ദിക്കും? എങ്ങനെ പറഞ്ഞാലും നമ്മുടെ രാഷ്ട്രീയത്തെ ബാധിക്കും. പിന്നെ മതത്തിന്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ വേട്ടക്കാരാണ്, അവരും വരും. അതിനെക്കാട്ടി കണ്ടില്ലെന്ന് നടിച്ച് മിണ്ടാതിരിക്കാം. ഈ അജണ്ടയ്ക്കൊപ്പം നിൽക്കാൻ തൽക്കാലം ഞാനില്ല. ഇങ്ങനെ തീവ്രവാദികളാക്കപ്പെടുന്ന കുഞ്ഞുങ്ങൾ ഏത് രൂപത്തിലാണായി മാറുന്നതെന്ന് നോക്ക്. ഒരുപാട് ക്രിസ്ത്യൻ വൈദികരെ കൊല്ലാൻ ഈ കുട്ടികളെ ഉപയോഗപ്പെടുത്തുന്നു. ഇരുമ്പ് നിക്കറുകളിട്ട് ഈ കുട്ടികളുടെ ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ വെച്ച് അവരുദ്ദേശിക്കുന്ന വൈദികരുടെ അടുത്തേക്ക്, അവരുദ്ദേശിക്കുന്ന ക്രിസ്ത്യൻ ഹൈന്ദവ ആലയത്തിലേക്ക് കൊണ്ടുവരുന്നു, പൊട്ടിത്തെറിപ്പിക്കുന്നു. ആർക്കാ നഷ്ടം? മാതാപിതാക്കളെന്ന് പറയുന്ന മുതുക്കന്മാരും മുതുക്കികളുമായ തീവ്രവാദികൾ എന്താ ചിന്തിക്കുന്നത്? സ്വർഗം.
ആ കുഞ്ഞുങ്ങളുടെ ജീവിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ഈ മതം കൊണ്ട് ലോകത്താർക്കെങ്കിലും എന്തെങ്കിലും തരത്തിൽ ഗുണമുണ്ടായ ചരിത്രമുണ്ടായിട്ടുണ്ടോ? ഇതൊന്നും വെറുതെ പറയുന്നതല്ല.
പ്രാഥമിക വിദ്യാഭ്യാസം ചെയ്ത് ജീവിതത്തിന് വ്യക്തമായ ദിശാബോധം കണ്ടെത്തേണ്ട പ്രായത്തിൽ അന്തർദേശീയ ഇസ്ലാമിക തീവ്രവാദികളാൽ റിക്രൂട്ട് ചെയ്യപ്പെട്ട് ഇതര മതസ്ഥരെ കൊല്ലാനിറങ്ങിയ കുട്ടി തീവ്രവാദികളുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. പ്രത്യേകിച്ച് നന്മയുടെ സുവിശേഷം പ്രഘോഷിക്കുന്ന സ്നേഹത്തിന്റെ സന്ദേശവാഹകരായ കത്തോലിക്ക പുരോഹിതന്മാർക്കെതിരെ അസഹിഷ്ണുത നിറഞ്ഞ ഇസ്ലാമിക തീവ്രവാദികളുടെ കരുനീക്കത്തിന് പതിനഞ്ചിനും ഇരുപതിനും ഇടയ്ക്ക് പ്രായമുള്ള മൈനറായ ആൺകുട്ടികളെ കൊലക്കത്തിയും കൊടുത്ത് കളത്തിലിറങ്ങുന്ന പ്രവണത ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. അയർലൻഡിൽ സൈനിക ചാപ്ലൈനായി സേവനം ചെയ്തു വന്നിരുന്ന കത്തോലിക്ക പുരോഹിതനായ ഫാദർ പോൾ എഫ് മർഫിക്കാണ് കഴിഞ്ഞ ദിവസം കുത്തേറ്റത്. ഈ സംഭവത്തിൽ ഇപ്പോൾ നിർണായകമായ വഴിത്തിരിവുകൾ ഉളവാക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള പ്രതി ഇസ്ലാമിക തീവ്രവാദ ചിന്തകൾ വെച്ചു പുലർത്തുന്ന ആളാണെന്നും പ്രതിക്ക് ജാമ്യം നിഷേധിക്കുകയാണെന്നും കുട്ടി കുറ്റവാളിയായതിനാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ കഴിയില്ലെന്നുമാണ് ഐറിഷ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഏറ്റവും ഗുരുതരമായ വസ്തുത പ്രതിയിൽ നിന്നും ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ തീവ്രവാദ ലഘുലേഖകളും മാരകായുധങ്ങളും പിടിച്ചെടുത്തു എന്നുള്ളതാണ്. ഐറിഷ് പട്ടണത്തിലെ റെൻമോർ ആർമി ബാരക്കിന് പുറത്ത് പതിനാറ് വയസ്സുള്ള ഒരു കൗമാരക്കാരൻ ഫാദർ പോൾ മർഫിയെ സന്ധിച്ച് കയ്യിലിരുന്ന കത്തികൊണ്ട് ഒന്നിലധികം തവണ കുത്തുകയായിരുന്നു. കുത്തേറ്റ അമ്പത് വയസ്സുകാരനായ വൈദികൻ ബാരക് ഗേറ്റിലൂടെ ഓടി അകത്ത് പ്രവേശിച്ചു. അവിടെ ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന് പ്രഥമ ശുശ്രൂഷ നൽകി പ്രാദേശിക യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു. ഒരു നിമിഷം പോലും പാഴാക്കാതെ ഐറിഷ് പോലീസ്
പതിനാറുകാരനാണ് ഇദ്ദേഹത്തെ കുത്തി പരിക്കേൽപ്പിച്ചത്. ഫ്രാൻസിൽ സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ കഴുത്തറുത്തവന്റെ വയസ്സ് പതിനെട്ട്. സിറിയയിലെ പ്രശ്നമുണ്ടായ സമയത്ത് അഭയാർത്ഥികളായി ബ്രിട്ടനിലേക്ക് ചേക്കേറിയ ചേക്കേറിയതിൽ ഒരു കുട്ടിക്കാലൻ, ഒരു പതിമൂന്നുകാരൻ. പാർക്കിലിരുന്ന അനവധി നിരവധി കുട്ടികളെ കുത്തി പരിക്കേൽപ്പിച്ചു, നാലുപേരെ കൊന്നു. അവന്റെ പ്രായം പതിമൂന്ന്.
രംഗത്തിറങ്ങി കുട്ടി തീവ്രവാദിയെ തൂക്കിയെടുക്കുകയായിരുന്നു. ഐറിഷ് പ്രതിരോധ സേനയും ഇതോടെ ശക്തമായി തന്നെ രംഗത്തിറങ്ങിയിരുന്നു. ഇത് തീവ്രവാദി ആക്രമണം തന്നെയാണെന്ന് കണക്കാക്കിയാണ് ഐറിഷ് പോലീസ് അന്വേഷണത്തിനിറങ്ങിയത്. ആ നിഗമനത്തെ ഉറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ കോടതിയുടെ വെളിപ്പെടുത്തൽ. സംഭവം ഞെട്ടിക്കുന്നതാണെങ്കിലും പ്രതിരോധ സേനയും പോലീസും സജ്ജമായി തന്നെ രംഗത്തുണ്ടെന്ന് ഐറിഷ് പ്രധാനമന്ത്രി സൈമൺ ഹാരിസ് പ്രസ്താവിച്ചു. യൂറോപ്പിലെ സൈനികർക്കിടയിൽ വളരെ പ്രസിദ്ധനായ വ്യക്തിയായിരുന്നു ആക്രമണത്തിനിരയായ മിലിറ്ററി ചാപ്ലൈൻ പുരോഹിതൻ. ഏതാനും മാസങ്ങൾക്ക് പുറകിലാണ് ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ മേക്ലിയിലെ ക്രൈസ്ത the good shepherd പള്ളിയിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇതുപോലെ ഇസ്ലാമിക തീവ്രവാദിയാൽ ബിഷപ്പ് മാരി ഇമ്മാനുവേലിന് മാരകമായി കുത്തേറ്റത്. സിഡ്നിയിലെ തിരക്കേറിയ ഷോപ്പിംഗ് മാളിൽ നടന്ന കൂട്ടക്കത്തികുത്തിന് തൊട്ടുപിന്നാലെയാണ് ഗുഡ് ഷെപ്പേർഡ് പള്ളിയിലും വൈദികർക്ക് നേരെ ആക്രമണം ഉണ്ടായത്. ഇവിടെയും ആക്രമണകാരി ഇസ്ലാമിക തീവ്രവാദി ആയിരുന്നെങ്കിലും പതിനാറ് വയസ്സുകാരനായ അവൻ മൈനറായതിനാൽ വിവരങ്ങൾ മറച്ചുവെക്കുകയായിരുന്നു. മുമ്പ് ഈജിപ്ഷ്യൻ കോപ്റ്റിക് ഓർത്തഡോക്സ് വൈദികൻ ഫാദർ അൽസാനിയോസ് വാറിഡോ ഇതുപോലെ ഒരു അക്രമിയാൽ കുത്തേറ്റ് കൊല്ലപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം സ്പെയിനിൽ നിരവധി കത്തോലിക്ക ദേവാലയങ്ങൾക്ക് നേരെ ഉണ്ടായ ആക്രമണത്തിൽ പുരോഹിതന്മാർക്കും കുത്തേറ്റിരുന്നു. മൈനറായ തീവ്രവാദികളെ കടാരയും കൊടുത്ത് ക്രിസ്തുവിന്റെ പ്രതിപുരുഷന്മാരായ പുരോഹിതന്മാരുടെ ജീവനെടുക്കുവാൻ ലാക്കാക്കി പറഞ്ഞയക്കുന്നത് ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ പതിവാക്കിയിരിക്കുകയാണ്. യൂറോപ്യൻ രാഷ്ട്രങ്ങളിലാകമാനം മതതീവ്രവാദ വെറിയോടെ വ്യാപരിക്കുന്ന ഇസ്ലാമിക തീവ്രവാദികളെ നിലയ്ക്ക് നിർത്താൻ പോകുന്ന ശക്തമായ ഭരണകൂടം നിലവിൽ വരേണ്ടത് ഈ കാലഘട്ടത്തിൽ അനിവാര്യമായി മാറിയിരിക്കുകയാണ്.
ഇവിടെ ജൂതവിരോധമാണ് ആറാം നൂറ്റാണ്ടിന്റെ പ്രൊഡക്ഷൻ. അത് വളരെ ചെറിയ പ്രായം മുതലേ മദ്രസ കുഞ്ഞുങ്ങളുടെ തലച്ചോറിലേക്ക് ഇഞ്ചെക്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അവര് പിന്നെ ഇങ്ങനെ തന്നെയല്ലേ ആകൂ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോഴും കുട്ടികൾ ഇരകൾ മാത്രമാണ്.
ഇവരെ പറഞ്ഞു വിടുന്നവരും ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിന്റെ ഇരകളാണ്. വേട്ടക്കാരനാരാ? ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകം. അത് പുനർവിചിന്തനം ചെയ്യപ്പെടേണ്ടിയിരിക്കുന്നു. അത് പബ്ലിക്കിൽ വിചാരണ ചെയ്യപ്പെടേണ്ടിയിരിക്കുന്നു. നന്ദി.